ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം.
എല്ലാവർക്കും നമസ്കാരം. അയ്യപ്പൻ വിളക്ക് പാട്ടിലെ ആറാമത്തെ ഭാഗമായിട്ട് ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത് ഭഗവാൻ വേദം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ദേവലോകത്തേക്ക് പോകുന്നതും അവിടെ വെച്ച് ദേവന്മാരുമായി വേദവിസ്താരം ചെയ്യുന്നതും ദേവകളെ തോൽപ്പിക്കുന്നതും ആയിട്ടുള്ള ഭാഗമാണ്.
പുരഹരനുടെ തിരുമകനയ്യപ്പൻ മുരരിഭൂതാൻ പേറ്റുളവായി. പുരഹരനുടെ തിരുമകനയ്യപ്പൻ മുരരിഭൂതാൻ പേറ്റുളവായി. പൈതലെല്ലാർക്കുമോ മനയായി കൗതുകമോടെ വളരുന്ന കാലം. പൈതലെല്ലാർക്കുമോ മനയായി കൗതുകമോടെ വളരുന്ന കാലം. അഞ്ചും രണ്ടുമൊരേഴു വയസ്സിൽ പഞ്ചതന്ത്രാദിസൂത്രവും പിന്നെ. അഞ്ചും രണ്ടുമൊരേഴു വയസ്സിൽ പഞ്ചതന്ത്രാദിസൂത്രവും പിന്നെ. തർക്കം വ്യാകരണമെന്നിവ ശാസ്ത്രം നീതിശാസ്ത്രം ജ്യോതിഷശാസ്ത്രം. തർക്കം വ്യാകരണമെന്നിവ ശാസ്ത്രം നീതിശാസ്ത്രം ജ്യോതിഷശാസ്ത്രം. ഇവയെല്ലാം പഠിച്ചൊരു സമയം പിന്നെയുമൊരു മോഹം തുടങ്ങി.
ഇവയെല്ലാം പഠിച്ചൊരു സമയം പിന്നെയുമൊരു മോഹം തുടങ്ങി. വേദസാരം പഠിക്കണമെന്ന് ചേതസിയിലൊരു ചിന്ത തുടങ്ങി. വേദസാരം പഠിക്കണമെന്ന് ചേതസിയിലൊരു ചിന്ത തുടങ്ങി. അച്ഛനോടു പറഞ്ഞു സുതൻ താൻ, അച്ഛനും മനസ്സങ്ങിനെ തന്നെ. അച്ഛനോടു പറഞ്ഞു സുതൻ താൻ, അച്ഛനും മനസ്സങ്ങിനെ തന്നെ. വേദസാരം പഠിക്കണമെങ്കിൽ വേദവാസികൾ നമ്മോടു വേണം. വേദസാരം പഠിക്കണമെങ്കിൽ വേദവാസികൾ നമ്മോടു വേണം. വേദവാസികളുള്ളിടമോർത്താൽ ദേവലോകത്ത് പോകയും വേണം. വേദവാസികളുള്ളിടമോർത്താൽ ദേവലോകത്തു പോകയും വേണം. ദേവലോകം നോക്കി ഗമിച്ചു ദൈവപുത്രൻ തിരുമകനയ്യപ്പൻ. ദേവലോകം നോക്കി ഗമിച്ചു ദൈവപുത്രൻ തിരുമകനയ്യപ്പൻ. കാൽക്ഷണം കൊണ്ടു നിർജരദേശേ തൽക്ഷണം പോയി ചെന്നതിവേഗം. കാൽക്ഷണം കൊണ്ടു നിർജരദേശേ തൽക്ഷണം പോയി ചെന്നതിവേഗം.
നിർജരേന്ദ്രന്റെ തിരുമുമ്പിൽ ചെന്ന് ലജ്ജ കൈവിട്ടു നിന്നു സുതൻ താൻ. നിർജരേന്ദ്രന്റെ തിരുമുമ്പിൽ ചെന്ന് ലജ്ജ കൈവിട്ടു നിന്നു സുതൻ താൻ. നിർജരേന്ദ്രൻ താനരുൾ ചെയ്തു നീലകണ്ഠൻ തിരുമകനോട്. നിർജരേന്ദ്രൻ താനരുൾ ചെയ്തു നീലകണ്ഠൻ തിരുമകനോട്. എന്തിനായി വന്നു സുതൻ താൻ, എന്തു കാര്യം താനിവിടെ വരുവാൻ? എന്തിനായി വന്നു സുതൻ താൻ, എന്തു കാര്യം താനിവിടെ വരുവാൻ? മറ്റൊന്നുമല്ല ഞാൻ വന്നതിവിടെ, വേദസാരം കുറഞ്ഞൊന്നു വേണം. മറ്റൊന്നുമല്ല ഞാൻ വന്നതിവിടെ, വേദസാരം കുറഞ്ഞൊന്നു വേണം. വേദസാരം കുറഞ്ഞൊന്നു വേണം, ആദരവോടെ ഗ്രഹിപ്പിച്ചാൽ കൊള്ളാം. വേദസാരം കുറഞ്ഞൊന്നു വേണം, ആദരവോടെ ഗ്രഹിപ്പിച്ചാൽ കൊള്ളാം. ദേവകളെ വിളിച്ചു വരുത്തി വേദവിസ്താരം തമ്മിൽ തുടങ്ങി. ദേവകളെ വിളിച്ചു വരുത്തി വേദവിസ്താരം തമ്മിൽ തുടങ്ങി. വേദവിസ്താരം തമ്മിൽ തുടങ്ങി. ദേവകളൊക്കെ തോറ്റു തുടങ്ങി. വേദവിസ്താരം തമ്മിൽ തുടങ്ങി. ദേവകളൊക്കെ തോറ്റു തുടങ്ങി. ദേവകളൊക്കെ തോറ്റു തുടങ്ങി. ദൈവപുത്രൻ ജയിച്ചു തുടങ്ങി. ദേവകളൊക്കെ തോറ്റു തുടങ്ങി. ദൈവപുത്രൻ ജയിച്ചു തുടങ്ങി. അന്നു ദേവകൾ തമ്മിൽ മന്ത്രിച്ച് ദ്വന്ദ്വഭാവങ്ങൾ കാട്ടിത്തുടങ്ങി. അന്നു ദേവകൾ തമ്മിൽ മന്ത്രിച്ച് ദ്വന്ദ്വഭാവങ്ങൾ കാട്ടിത്തുടങ്ങി. ദേവകളുടെ ഭാവമറിഞ്ഞു ദൈവപുത്രൻ തിരുമകനയ്യപ്പൻ. ദേവകളുടെ ഭാവമറിഞ്ഞു ദൈവപുത്രൻ തിരുമകനയ്യപ്പൻ. ദക്ഷിണയുമവർക്കു കൊടുത്തു ഇക്ഷിതിയിങ്കൽ വന്നു സുഖിച്ചു. ദക്ഷിണയുമവർക്കു കൊടുത്തു ഇക്ഷിതിയിങ്കൽ വന്നു സുഖിച്ചു. ഹരിയോം ഹര ഹരനുടെ സുതനേ അടിയങ്ങളിത പാദം തൊഴുന്നേൻ. ഹരിയോം ഹര ഹരനുടെ സുതനേ അടിയങ്ങളിത പാദം തൊഴുന്നേൻ. ഹരിയോം ഹര ഹരനുടെ സുതനേ അടിയനും കൃപയരുളുക സ്വാമി. ഹരിയോം ഹര ഹരനുടെ സുതനേ അടിയനു കൃപയരുളുക സ്വാമി. സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യപ്പോ. ഓം ശ്രീ ഹരിഹരസുതനാനന്ദചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പോ.
അയ്യപ്പൻ വിളക്ക് പാട്ട് ആറാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.